സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് എനിക്ക് കുഞ്ഞെബിച്ചനെ വേണം, കുഞ്ഞെബിച്ചനെ വേണമെന്നായിരുന്നു. കാരണം എബിച്ചൻ ഇപ്പൊ ഈ ഒരു ടൈമിലാണല്ലോ ഞാൻ എബിച്ചനെ കണ്ടിട്ടുള്ളത്. അപ്പൊ എബിച്ചൻ കുഞ്ഞായിരിക്കുമ്പോൾ എങ്ങനെയാണ് ഇരുന്നത് എന്നൊക്കെ എനിക്ക് കാണാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പണ്ടത്തെ കാലത്ത് ഈ ഫോട്ടോസ് ഒന്നും നമുക്കില്ല. ഇപ്പോഴത്തെ പിള്ളേരുടെയൊക്കെ എന്ത് ലക്ക, ജോർദന്റെ എന്ത് ലക്കാണ്, നീ ഇതൊക്കെ കാണണ്ടോ, ദേ വലുതാവുമ്പോഴത്തേക്കും നിന്റെ അമ്മയും അപ്പയും കൂടി കൂടി കിടിലനായിട്ട് നിന്റെ ബാപ്റ്റിസം നടത്തിയേക്കണോ, നിന്റെ അതെ ന്യൂ ബോൺ ഷൂട്ട് നടത്തിയേക്കണോ.
അപ്പൊ അവൻ വലുതാവുമ്പോ അവൻ്റെ ഇതൊക്കെ കാണാം, മെമ്മറീസ്.
അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കുഞ്ഞെബിച്ചനെ കാണണം എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ദൈവം ഞങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് തന്ന ഞങ്ങളുടെ ഗിഫ്റ്റാണ് ജോർദൻ ബാബ അല്ലേ?
ജോർദൻ വാവ.
Faith to see beyond what I can see. Faith to know that you will do great
Jordan ഒരു കാര്യം മനസ്സിലാക്കണം, അവന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആദ്യമായിട്ട് പിരിഞ്ഞു നിന്നത്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് വാവ ഉണ്ടാവണതിന് മുമ്പ് ഇതുവരെ ഞങ്ങൾ പിരിഞ്ഞു നിന്നിട്ടില്ല. പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട്
ഇത്രയും ദിവസം ആദ്യമായിട്ടാണ്. ഇപ്പൊ ഏകദേശം ഒരു ഡെലിവറി ജൂലൈയിലായിരുന്നു ഡെലിവറി കഴിഞ്ഞ് ഞാനൊരു കുറച്ച് ദിവസം ഉണ്ടായിരുന്നു.
2-3 ഡെലിവറി.
അത് കഴിഞ്ഞ് ഏകദേശം ജൂലൈ പകുതി തൊട്ട് ഈ സെപ്റ്റംബർ ആദ്യമേ, അപ്പോൾ ഏകദേശം ഒരു 2 മാസത്തോളം പിരിഞ്ഞു നിൽക്കണത് ഞങ്ങൾ ആദ്യമായിട്ടാണ്.
പിന്നെ
പക്ഷെ അത് ജോർഡന്
ആദ്യമായിട്ടാ പ്രഗ്നന്റ് ആയിരുന്നപ്പോഴും ഇങ്ങോട്ട് വന്നു.
പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ദുബായിൽ. പക്ഷേ ഡെലിവറി ടൈമിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അത് ഒരുമിച്ച് തന്നെയാണ് വന്നത്.
പിന്നെ അവൻ ഞങ്ങളുടെ ഇതിലേക്ക് ലൈഫിലേക്ക് വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കരഞ്ഞു അല്ലേ? ആ ഒരു വീഡിയോ ഒക്കെ എല്ലാം ഞാൻ അമ്മ എടുത്തു വെച്ചിട്ടുണ്ട്. നിനക്കൊരു എന്താ പറയാ, നീ വലുതാവുമ്പോൾ നിന്റെ ഓരോ മൈൽ സ്റ്റോൺസും കാര്യങ്ങളും ബർത്ത് ബ്ലോഗ് അടക്കം എല്ലാം അമ്മ എടുത്തു വെച്ചിട്ടുണ്ട്.
ബർത്ത് വ്ലോഗ് അടക്കം.
അപ്പൊ നിനക്ക് വലുതാവുമ്പോൾ ഇതൊക്കെ കാണാൻ പറ്റും.
Out on the water, because he had the faith in you to believe. Faith to see beyond what I can see. Faith to know that you will do great things.
ജോർഡന്റെ പാട്ട് ഏതാ ഫേവറേറ്റ് പാട്ട് ഏതായിരുന്നു? കണ്ണിൻ വാതിൽ ചാരാതെ കണ്ണാ നിന്നെ കണ്ടോട്ടെ, എണ്ണാത്തോരോ മുത്തം ഞാൻ തന്നോട്ടെ.
On to me.
തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ, പൂവിൽ നിറഞ്ഞ മധുവോ, പനി പൂനേന്തു തന്റെ
Faith to see beyond what I can see. Faith to know that you will do great things. I will trust you, Lord, I'll always believe. As I hold on to my faith, Jesus, you are holding on to me. As I hold on to my faith, Jesus, you are holding on to me.
Sunlight fell and reminded me that life can be so gracious sometimes.
നമ്മുടെ ജോർഡൻ ബേബിയുടെ ബാപ്റ്റിസം ആയിരുന്നു ഇന്ന്.
ബാപ്റ്റിസം. ശരിക്കും പറഞ്ഞാൽ അവന്റെ പേര് ജോർദൻ എന്നാണ്.
അപ്പോൾ
ജോർദൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ അറിയാലോ, ഈശോയുടെ മാമോദീസയുടെ നടന്ന നദിയാണ്,
ഫ്ലോയിങ് ഡൗൺ എന്നുള്ളൊരു മീനിങ് ആണ് ഇതിനുള്ളത്.
ഒരു മീനിങ് ആണുള്ളത്. പിന്നെ ജോർദാൻ നദിയിലാണ് മാമോദീസ നടന്നത് യേശുവിന്റെ. അപ്പൊ ആ ഒരു പേരാണ് ജോർദൻ എന്നുള്ള പേര് ഞങ്ങൾ ഇടാൻ കാരണം. പിന്നെ ജയിൽ തുടങ്ങി പിന്നെ EN-ൽ, എബിന്റെ EN-ൽ ലാസ്റ്റ് ആവുന്ന രീതിയിലാണ് ആ ഒരു ജോർദൻ ഞങ്ങൾ സെലക്ട് ചെയ്തത്, ഒരുമിച്ച് സെലക്ട് ചെയ്തത്.
പിന്നെ ജിലുവിൻ്റെ ജെയും ജയിൽ തുടങ്ങി പേര് സെലക്ട് ചെയ്തത്.
And I think about all the things that I am grateful for. And they say, hold on to the ones you love, keep them close to you. And they say, hold on to this time we have, and let the light shine through.
So let's start our baptism event.
Sometimes I Get a little bit emotional when I see love unfold. Two hearts bound by reflections of the memories they'll forever hold. And they say, hold on to the ones you love, keep them close to you. And they say, hold on to this time we have.
അപ്പോൾ ആദ്യമേ തന്നെ നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് നമ്മളുടെ ഇന്നത്തെ നമ്മുടെ ഞാൻ ഇച്ചിരി സംസാരിക്കുമ്പോൾ ഇച്ചിരി ഇമോഷണൽ ആവും. കാരണം നമ്മുടെ ജോർദൻ്റെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ദിവസത്തിൽ ബ്ലെസ്സിങ്സ് തരാൻ വേണ്ടിയിട്ട് ക്ഷണം സ്വീകരിച്ചെത്തിയ നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞങ്ങൾ നന്ദി പറയാണ്. നിങ്ങൾ വന്നതുകൊണ്ടാണ് നമ്മുടെ ഈ പ്രോഗ്രാം കളർഫുൾ ആയത്. ഇപ്പം ഇവൻ്റെ കാര്യം തന്നെയാണെങ്കിലും നമ്മുടെ പ്രഗ്നൻസി ജേണി എന്ന് പറയുന്ന കുറച്ച് പേരെങ്കിലും നമ്മുടെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. കുറച്ച് കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ ഈ ഒരു ഇതിൽ തന്നെ നമ്മുടെ വാവേനെ എത്തിച്ചത് തന്നെ ദൈവത്തിൻ്റെ വലിയൊരു ബ്ലെസ്സിങ്സ് ആണ്. അപ്പോൾ ആ ദൈവത്തിൻ്റെ കുഞ്ഞായിട്ട് അവനെ എത്തുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് ഇച്ചിരി ഇമോഷണൽ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിച്ചത് ഒന്ന് ദൈവം, പിന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്, അപ്പനും അമ്മയും. ഞാൻ 3 മാസമായപ്പോൾ കുറച്ച് പ്രോബ്ലം വന്നപ്പോൾ തന്നെ ഓടി, ഞാൻ പറയാതെ തന്നെ നമ്മുടെ ദുബായിലേക്ക് അമ്മ ഓടി വന്നു. എൻ്റെ കാര്യങ്ങളൊക്കെ സോറി ഭയങ്കരമായിട്ട് ടേക്ക് കെയർ ചെയ്ത് എല്ലാം ചെയ്തു. പിന്നെ എൻ്റെ കെട്ടിയവൻ്റെ സപ്പോർട്ട് എനിക്ക് പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് സപ്പോർട്ടായിരുന്നു. പിന്നെ അതേ പപ്പയും മമ്മിയാണെങ്കിലും അമേരിക്കയിലായിരുന്നെങ്കിൽ പോലും എപ്പോഴും എല്ലാ കാര്യങ്ങളും വിളിച്ചന്വേഷിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അനുചേച്ചി സന്തോഷേട്ടയും അവരുടെ കാര്യം എനിക്ക്, അവരിപ്പം ഇവിടെ ഇല്ലെങ്കിൽ പോലും എനിക്ക് അവരുടെ കാര്യം പ്രത്യേകം എടുത്ത് പറയണം. കാരണം ഞാൻ പൊതിച്ചോറിന് വേണ്ടിയിട്ട് കൊതിച്ച ദിവസങ്ങളുണ്ട്. അന്ന് അനുചേച്ചി എനിക്ക് പൊതിച്ചോറുണ്ടാക്കി തന്നു. അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് കൈയടിക്കണം പ്ലീസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ തോന്നും ഇതൊക്കെ എന്തിനാ ഇവിടെ പറയണേന്ന്. പക്ഷേ പ്രഗ്നൻസി ഒരമ്മ അയക്കുന്നവർക്ക് ഇതൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, എല്ലാവർക്കും ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടണമെന്നില്ല, നല്ല പേരൻസും നല്ല മദർ ഇൻ ലോയും ഫാദർ ഇൻ ലോയും കിട്ടണമെന്നില്ല. എനിക്ക് ദൈവം നല്ല പേരൻസിനെയും തന്നു, നല്ല കെട്ടിയവനെയും തന്നു, നല്ല മദർ ഇൻ ലോ ഫാദർ in ലോനെയും തന്നു. എനിക്കതിനുള്ള യോഗ്യത ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഇമോഷണൽ ആയതിനും സമയം കളഞ്ഞതിനും സോ സോറി. എനിക്കിത് പറയാതിരിക്കാൻ പറ്റില്ല ഇവരുടെയൊക്കെ ആ ഒരു സപ്പോർട്ടിൻ്റെ ജേണീൻ്റെ കാര്യം. അപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു വാവയെ ദൈവം തന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും ഇപ്പോൾ വാവയെ കാണാൻ എല്ലാവരും വരണം, എല്ലാവരും വാവയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ.
അല്ല, ഇത്രയും പറഞ്ഞ് കരയിപ്പിച്ച സ്ഥിതിക്ക് എനിക്ക് ഇനിയൊന്നും പറയാനില്ല. അപ്പോൾ മാമോദിസയുടെ പരിപാടിയിലെല്ലാം എല്ലാവരും വന്നതിലും ഞങ്ങളെല്ലാം അനുഗ്രഹിച്ചതിലും ഒത്തിരി നന്ദി. അപ്പോൾ ബാക്കി എല്ലാ പരിപാടികളും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
You are joy, you are joy, you're the reason that I sing. You are life, you are life, in you death has lost its sting.
Oh, I'm running to your arms. I'm running to your arms.
അപ്പോൾ ജോർദാൻ എന്താ പറയാ, എനിക്ക് സംസാരിക്കാൻ പറ്റണില്ല, കാരണം ഇതൊക്കെ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള മൊമെന്റ്സ് ആയതുകൊണ്ട്. ഇപ്പൊ ബാപ്റ്റിസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര എന്താ പറയാ ഒരു പ്രത്യേക ഫീൽ ആയിപ്പോയി. ഇനി അടുത്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ പെട്ടെന്ന് അവന്റെ കല്യാണം ആവുമെന്ന് പോലും എനിക്ക് ചിന്തിച്ചു പോയി. കാരണം അത്ര പെട്ടെന്ന് ആ ദിവസങ്ങൾ പോണത്. അവനെ ആദ്യമായിട്ട് കുളിപ്പിച്ചത്, ആ എല്ലാ മൊമെന്റ്സും ഞാനിങ്ങനെ ഓരോ ദിവസവും ഡേ ഇൻ my ലൈഫായിട്ട് ഞാൻ ഇടുന്നത് നിനക്ക് ഭാവിയിൽ വലുതാകുമ്പോൾ ഇതൊക്കെ കാണാനാ. കാരണം എൻ്റെ ഒന്നും ഒരു ഫോട്ടോ പോലും ഇല്ല. അപ്പൊ നിനക്ക് ഈ മൊമെന്റ്സ് ഒക്കെ കാണാൻ പറ്റും എന്നുള്ളതിൻ്റെ ഹാപ്പിനെസ്സിലാണ് ഞങ്ങളെല്ലാവരും.
അപ്പോൾ we love you Jordan from അപ്പ ആൻഡ് അമ്മ.
അതെ, അമ്മ ലവ് you.
അമ്മ.